കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപ്പൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. ആ ശോഭയിൽ അതാ പുഞ്ചിരിക്ക് ഒരു സൗന്ദര്യം കൂടുതലുണ്ട്. കണ്ണൻ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകയും രണ്ട് സ്വർണമാലകളും വീതി കൂടിയ സ്വർണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണി കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഇന്ന് കണ്ണന് കൂടുതൽ വിശേഷപ്പെട്ട ദിവസമാണ്. കണ്ണൻ്റെ ഉത്സവം ആരംഭിക്കുന്ന ദിവസമാണ്. ആനയില്ല ശിവേലി, ആനയോട്ടം, കൊടിയേറ്റം എന്നിവ നടക്കുന്ന ദിവസമാണിന്ന്. കുംഭമാസത്തിൽ പൂയം നക്ഷത്രം രാത്രി വരുന്ന സമയത്താണ് ഭഗവാന്റെ ഈ ഉത്സവം ആരംഭിക്കുന്നത്. പത്ത് ദിവസത്തെ ഉത്സവമാണ്. ആറാട്ടോട് കൂടിയിട്ട് ഭഗവാന്റെ ഉത്സവം സമാപിക്കും. മാർച്ച് പത്തൊമ്പതാം തീയതി രാത്രിയോടുകൂടി ഭഗവാന്റെ ഇക്കൊല്ലത്തെ ഉത്സവം അവസാനിക്കും. അപ്പൊ കണ്ണൻ ആ ഉത്സവക്കാലത്തിന്റെ ആ സന്തോഷമാണ്. തന്നെ കാണാൻ നിരവധി നിരവധി ഭക്തന്മാർ വരുന്നുണ്ടല്ലോ. അവരുടെ സങ്കടങ്ങളെല്ലാം കേൾക്കുവാനും അതിനെല്ലാം പരിഹാരം കാണുവാനും കണ്ണൻ കാത്തിരിക്കുകയാണ്. ആ കണ്ണൻ്റെ ആ പുഞ്ചിരി കണ്ടാൽ നമുക്കറിയാം നല്ല സന്തോഷത്തിലാണ്. അപ്പോ ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ചു നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണനെ നമ്മളെല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ. ഈ രൂപം തന്നെ കണ്ട് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ണൻ്റെ അടുത്ത് പോയി സാഷ്ടാംഗം വീണ് നമസ്കരിക്കും, പ്രാർത്ഥിക്കും. കണ്ണൻ അവരെയൊക്കെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനോട് താലോലിച്ചൊരു മുത്തം കൊടുത്ത് നമുക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് എല്ലാം സ്നേഹത്തോടു കൂടി പറയണം കണ്ണനോട്. അപ്പോൾ കണ്ണൻ ഇങ്ങോട്ടും സ്നേഹം വാരിക്കോരി കോരി തരും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ നമുക്ക് നാമം ജപിക്കല്ലേ? നാരായണ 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 കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം ദിവസേന ചൊല്ലിക്കോളൂ, നിത്യ ഉപാസനയിൽ ഉൾപ്പെടുത്തിക്കോളൂ. ഏത് സമയവും ചെല്ലാം, നമുക്ക് എപ്പോഴും ചെല്ലാം. ആയുരാരോഗ്യ സൗഖ്യം, കുടുംബൈശ്വര്യം, സന്താന ശ്രേയസ് എല്ലാം നമുക്കുണ്ടാവുന്ന ഒരു ഒറ്റമൂലിയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും ശ്രേയസ്കരമായ മന്ത്രമാണ് അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.